മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം. ഇത് ONVയുടെ സൂര്യഗീതം എന്ന കവിതയാണ്. ഇതിപ്പോൾ ഇവിടെ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമ്മുടെ കാരണഭൂതൻ സൂര്യനെ പോലെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ മിക്കവാറും AKG centre നല്ല പൊള്ളലായിരിക്കും. സൂര്യൻ്റെ അവിടെ അടുക്കലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആകെ കൂടെ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ തന്നെ ആണല്ലോ ഉണ്ടായിരിക്കുന്നത്. കാരണഭൂതൻ പാർട്ടി സെക്രട്ടറിയായി, പിന്നെ മുഖ്യമന്ത്രിയായി, പിന്നെ ആ പാർട്ടിക്കകത്ത് ആരെങ്കിലും തലപൊക്കുകയുണ്ടായോ? കരിഞ്ഞതിന് തുല്യമല്ലേ? ഇപ്പം ഇവിടെ ദാ MV Govindan master പറയുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണെന്ന്. ശരിയാ, ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരുണ്ട് ആ സൂര്യൻ്റെ അടുക്ക നിൽക്കുന്നത്? ആരുമില്ല. അടുത്തു പോയാൽ കരിഞ്ഞു പോകുമെന്നുമാണ് ഗോവിന്ദൻ പറയുന്നത്. പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ കറ പുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് നിങ്ങൾക്കെത്താനാകാത്തത്. നിങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, BJPയും UDFും ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, പക്ഷേ ആഗ്രഹിച്ചാലും എത്താനാകാത്തത് ദൂരത്താണ് അദ്ദേഹം. സൂര്യനെ പോലെ. അതാണ് കാര്യം, കരിഞ്ഞു പോകും. എന്താണ് എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം MV Govindan ഇതെടുത്തിട്ട് കൊടുത്തതാണ്. മുഖ്യമന്ത്രിയെ ഏതെങ്കിലും തരത്തിലൊക്കെ ഈ പൊതുജന മധ്യത്തിൽ ഈ ഒരു വാക്കുകളിലൂടെ പലരും അധിക്ഷേപിക്കുകയൊക്കെ വേണം. അതിനുവേണ്ടി MV Govindan മനഃപൂർവ്വം എടുത്തിട്ട് കൊടുത്തതാണ്. ഇപ്പോൾ അതാ പറയുകയാണ്, സ്വർണ്ണക്കടത്ത് വിമാനത്താവളം കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. അത് കൈകാര്യം ചെയ്യേണ്ടത് സംസ്ഥാനമല്ല, പൂർണ്ണമായും കേന്ദ്ര ഏജൻസികളാണ്. വിമാനത്താവളം അവരുടെ നിയന്ത്രണത്തിലാണ്. കേരള പോലീസല്ല പ്രതികളെ പിടിക്കേണ്ടത്. സ്വർണ്ണക്കടത്തിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും കേന്ദ്രത്തിനാണ്. മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമത്തിന് അടിസ്ഥാനമില്ല. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് CPM പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് നിലപാട് പറഞ്ഞിട്ടില്ല. പക്ഷേ സോണിയാഗാന്ധി വിളിച്ചു കഴിഞ്ഞാൽ ഈ സീതാറാം യെച്ചൂരി ചെല്ലും. കാരണം സോണിയാഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരനാണ് ഈ സീതാറാം യെച്ചൂരി. കേന്ദ്ര നേതൃത്വത്തിലെ ഏത് തരത്തിലാണോ പറയുന്നത് അതനുസരിച്ച് തന്നെയാണ്. കാരണം യെച്ചൂരി എപ്പോഴും ഇങ്ങനെ സോണിയാഗാന്ധിയുടെ ആ വീടിനെ ചുറ്റിപ്പറ്റി നിൽക്കുക മാത്രമാണ്. അതുകൊണ്ടല്ലേ ഈ കേരളത്തിൽ നിന്ന് 20 CPMകാർ ജയിച്ചാലും 20 കോൺഗ്രസ്സുകാർ ജയിച്ചു എന്നാലും സോണിയാഗാന്ധിക്ക് ഒരുപോലെയുള്ളൂ. കാരണം അത് അമ്മച്ചിക്കും മക്കൾക്കും കിട്ടുന്ന വോട്ടാണ് ഈ 20ഉം. അതുകൊണ്ടാണ് ഈ യെച്ചൂരി അവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ ഇത്തരത്തിലെ ഗോവിന്ദൻ മാസ്റ്റർ ഈ സ്വർണ്ണക്കടത്ത് ഇപ്പം പ്രധാനമന്ത്രി വന്നപ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ട് പോയി. പക്ഷേ വീണ്ടും ഗോവിന്ദൻ മാസ്റ്റർ ഇത് എടുത്തിട്ടതിൻ്റെ കാരണം പൊതുജനം ഇത് ചർച്ച ചെയ്യണം, നമ്മുടെ കാരണഭൂതനെ വിചാരണ ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള തുടർ പ്രസ്താവന നടത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുടെ ഈ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിനെ അധിക്ഷേപിച്ചും ഒക്കെ സംസാരിച്ചല്ലോ.
സജി ചെറിയാൻ. എന്തായാലും പാർട്ടിക്ക് പലതരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ വ്യക്തമായ പ്രതിഫലനം ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. 2019-ലെ ശബരിമല യുവതീ പ്രവേശ വിഷയം കഴിഞ്ഞിട്ട് പിന്നെ ഒരു കനൽ തരി മാത്രമേ കിട്ടിയുള്ളൂ. ഇക്കുറി ആ കനൽ തരിയും അത് കെട്ടടങ്ങാൻ പോവുകയാണ്.